യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
കൊല്ലം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് നിർമ്മാണം മന്ത്രി രാജഗോപാൽ സന്ദർശിച്ചു. കൊല്ലം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി മന്ത്രി ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ഗ്യാരേജും ഡിപ്പോയും സന്ദർശിച്ചു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നാലുനില കെട്ടിട സമുച്ചയമാണ് നിർമ്മിക്കുക. സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയ 10 കോടി രൂപയും എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 5 കോടി രൂപയും ചേർത്ത് 15 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ രൂപരേഖയ്ക്ക് അംഗീകാരം നൽകി. നിലവിലെ ബസ് സ്റ്റാൻഡിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തീകരിക്കും. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡും ഉടൻ നവീകരിക്കും. പ്രധാന നിരത്തിനോട് ചേർന്ന് ബസ് സ്റ്റാൻഡ് വരുത്തുന്നത് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാകും. നാല് നിലകളിലായി 34,432 ചതുരശ്ര അടിയിലാണ് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക. ഒന്നാം നിലയിൽ ഗ്യാരേജ് ഓഫീസുകൾ, ഇലക്ട്രിക്കൽ സ്റ്റോർ റൂം, ജീവനക്കാർക്കുള്ള വിശ്രമ മുറികൾ, ലിഫ്റ്റ് എന്നിവയും. രണ്ടാം നിലയിൽ കൊറിയർ റൂം, ശീതീകരിച്ച ഫാമിലി വെയിറ്റിംഗ് റൂമുകൾ, സ്ത്രീകൾക്ക് ഫീഡിംഗ് റൂം ഉൾപ്പെടെയുള്ള പ്രത്യേക കാത്തിരിപ്പു കേന്ദ്രങ്ങൾ, സുരക്ഷാമുറി, പോലീസ് ഹെഡ് പോസ്റ്റ്, പൊതു ശൗചാലയങ്ങൾ, ബുക്കിംഗ് അന്വേഷണ കൗണ്ടറുകൾ എന്നിവ ഒരുക്കും. മൂന്നാം നിലയിൽ പുരുഷന്മാർക്കുള്ള dormitory, she shelter, care taker മുറി, റെസ്റ്റോറന്റ് എന്നിവയും ക്രമീകരിക്കും. നാലാം നിലയിൽ ഡ്രൈവർ, കണ്ടക്ടർ, സ്ത്രീ ജീവനക്കാർക്കുള്ള വിശ്രമ മുറികൾ, ബഡ്ജറ്റ് ടൂറിസം, DDO എന്നിവയ്ക്കായി മുറികൾ, ഓഫീസ് ഏരിയ, കോൺഫറൻസ് ഹാൾ, ജലവിതരണം എന്നീ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. News bureau, Kollam.